മലയോരത്തിന്റെ സ്വപ്ന പദ്ധതിയായ പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം അവതാളത്തിൽ. നിർമ്മാണം തുടങ്ങി 8 വർഷമായിട്ടും പദ്ധതിയുടെ പകുതി നിർമ്മാണം പോലും ഇതുവരെ പൂർത്തിയായില്ല. കാലങ്ങളേറെയായിട്ട് പദ്ധതി നിലച്ചിരിക്കുകയാണ്.
കണ്ണൂർ ജില്ലയിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ പഴശ്ശി പദ്ധതിയിലെ ജലം പ്രയോജനപ്പെടുത്തി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് പഴശ്ശി സാഗർ മിനി ജലവൈദ്യുത പദ്ധതിയിലൂടെ ലക്ഷ്യമിട്ടത്. 2017-ൽ ആരംഭിച്ച നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ ഏറെ നാളുകളായി നിലച്ച അവസ്ഥയിലാണ്. മറ്റ് വൈദ്യുത പദ്ധതികൾ പോലെ കൂറ്റൻ അണക്കെട്ടോ നെടുനീളൻ കനാലുകളോ പഴശ്ശി സാഗർ പദ്ധതിക്കില്ല. പഴശ്ശി സംഭരണിയിൽ നിന്നും 80 മീറ്റർ നീളത്തിൽ തുരങ്കം നിർമ്മിച്ച ഇവിടെ നിന്നും ചെറിയ മൂന്ന് തുരങ്കങ്ങളിലൂടെ പവർ ഹൗസിൽ വെള്ളം എത്തിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യമിട്ടത്. തുരങ്കങ്ങളുടെ നിർമ്മാണം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് പൂർത്തിയാക്കിയിരുന്നു. പിന്നീട് മഴക്കാലങ്ങളിൽ തുരങ്കങ്ങളിൽ വെള്ളം നിറഞ്ഞ് പ്രവൃത്തി തടസ്സപ്പെടാറായിരുന്നു പതിവ്. ഇപ്പോഴും വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ് തുരങ്കങ്ങൾ. ഇതുവരെ സിവിൽ ജോലികൾ പകുതിയോളവും മെക്കാനിക്കൽ പ്രവൃത്തി 33 ശതമാനവും മാത്രമാണ് പൂർത്തീകരിച്ചത്. സംഭരണിയിൽ 19.5 മീറ്റർ വെള്ളം ഉണ്ടെങ്കിൽ പോലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. പ്രതിവർഷം 25.16 മില്യൺ യൂണിറ്റ് വൈദ്യുതിയാണ് ഇവിടെ നിന്നും പ്രതീക്ഷിക്കുന്നത്. വർഷത്തിൽ ജൂൺ മുതൽ നവംബർ വരെയുള്ള 6 മാസമാണ് ഇത്രയും വൈദ്യുതി ഉൽപ്പാദനം പ്രതീക്ഷിക്കുന്നത്. ട്രഞ്ച് വിയർ സംവിധാനത്തിലൂടെ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ വൈദ്യുത പദ്ധതിയായ ബാരാപോൾ മിനി ജലവൈദ്യുത പദ്ധതിയിലൂടെ 15 മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പഴശ്ശി സാഗർ കൂടി പ്രാവർത്തികമാകുന്നതോടെ കണ്ണൂർ ജില്ലയുടെ വൈദ്യുതി ക്ഷാമത്തിന് ഇത് ഏറെ സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബാരാപോൾ പദ്ധതി പോലെ പഴശ്ശി സാഗർ പദ്ധതിയിലും വൈദ്യുത ഉൽപ്പാദനത്തിനു ശേഷം വെള്ളം പുഴയിലേക്ക് തന്നെ ഒഴുക്കിവിടും. പദ്ധതി വീണ്ടും തുടങ്ങുന്നതിന് കഴിഞ്ഞ ബജറ്റിൽ 10 കോടി രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. ഇനി എന്ന് ആരംഭിക്കുമെന്നോ പദ്ധതിയിൽ നിന്ന് എപ്പോൾ വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങാൻ കഴിയുമെന്ന കാര്യത്തിലോ അധികൃതർക്ക് ഒരു നിശ്ചയവുമില്ല. Gramika news, Mattannur.